അങ്ങാടിപ്പുറം ടൗൺ കേന്ദ്രീകരിച്ച് കടകളിൽ മോഷണം. നിരവധി മോഷണ കേസുകളിലെ പ്രതി പെരിന്തൽമണ്ണയിൽ പോലീസിന്റെ പിടിയിൽ. 50-ലധികം മോഷണ കേസുകളിലെ പ്രതിയായ തൃശൂർ പൂങ്കുന്നം സ്വദേശി വിനോദ് എന്ന ബെന്നിയാണ് പിടിയിലായത്.
അങ്ങാടിപ്പുറം ടൗൺ കേന്ദ്രീകരിച്ച് രാത്രിയിൽ കടകളുടെ പൂട്ടു തകർത്ത് മോഷണം നടത്തിയ കേസിലാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. തൃശൂർ പൂങ്കുന്നം സ്വദേശി പള്ളിയാണി വീട്ടിൽ വിനോദ് എന്ന ബെന്നിയെയാണ് പെരിന്തൽമണ്ണ CI Sumesh Sudhakaran, SI Shijo C Thankachan എന്നിവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജൂണിലാണ് അങ്ങാടിപ്പുറത്ത് പച്ചക്കറി കടയിലും മെഡിക്കൽ ഷോപ്പിലും കടകളുടെ പൂട്ടു തകർത്ത് കടയിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷണം പോയതായി പെരിന്തൽമണ്ണ പോലീസിൽ പരാതി ലഭിച്ചത്. തുടർന്ന് പെരിന്തൽമണ്ണ DYSP A Premjith, CI Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അങ്ങാടിപ്പുറം ടൗണിലും പരിസരങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി വിനോദ് എന്ന ബെന്നിയെ തിരിച്ചറിയുകയും പ്രതിക്കായി തൃശൂർ, എറണാകുളം ഭാഗങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിരുന്നു. പാലക്കാട്, തൃശൂർ, മലപ്പുറം, ഗൂഡല്ലൂർ ഭാഗങ്ങളിൽ സ്ഥിരമായി കറങ്ങി നടന്ന് രാത്രികളിൽ കടകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുകയും ചെയ്യുന്ന വിനോദ് മോഷണശേഷം ദീർഘദൂര ബസ്സുകളിൽ കയറിപ്പോവുകയാണ് ചെയ്യുന്നത്. പാലക്കാട് ഭാഗത്ത് നിന്ന് പെരിന്തൽമണ്ണ ടൗണിൽ വന്ന് ഗൂഡല്ലൂർ ഭാഗത്തേക്ക് പോകാനുള്ള ശ്രമത്തിനിടെ പെരിന്തൽമണ്ണ ടൗണിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. എറണാകുളം, തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിലും ഗൂഡല്ലൂരിലും നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ വിനോദ് ജാമ്യത്തിലിറങ്ങി വീണ്ടും മോഷണം നടത്തിയാണ് പിടിയിലായത്. പെരിന്തൽമണ്ണ DYSP A Premjith, CI Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ SI Shijo C Thankachan, Ayyub, Salman, Prajeesh എന്നിവരും ഡാൻസാഫ് സ്ക്വാഡുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. CCN Perinthalmanna.